ഹേ ഗായ്സ്, ഇപ്പം നമ്മുടെ കേരളത്തിൽ നല്ല ചൂടാണല്ലേ? ചൂടത്ത് നല്ല തണുത്ത് എന്തെങ്കിലും കിട്ടിയ എന്തൊരു ആശ്വാസമായിരിക്കും അല്ലേ? അങ്ങനെ ഞാൻ ഇങ്ങനെ ചിന്തിച്ചപ്പോഴാണ് ഞങ്ങളുടെ ഫ്രിഡ്ജിൽ രണ്ട് മൂന്നാല് ദിവസമായിട്ട് കുറച്ച് കരിക്കിരിപ്പുണ്ട്. നോക്കിയപ്പോൾ പാലുമുണ്ട്. അപ്പോൾ പിന്നെ എൻ്റെ ഉള്ളിലെ ഷെഫ് അങ്ങ് ഉണർന്നു. ആ കരിക്കിൽ എനിക്ക് വലിയ വിശ്വാസമൊന്നും ഇല്ലായിരുന്നെങ്കിലും കണ്ടപ്പോൾ ഒരു കൊതി തോന്നി. ഞാനത് കഴുകി ഇച്ചിരി ഒന്ന് കഴിച്ച് നോക്കിയപ്പോഴാണ് ഗൈസ് എന്തോ ഒരു സ്മെല്ല് മിസ്റ്റേക്ക് എനിക്ക് ഫീൽ ചെയ്തു. എന്നാലും വലിയ കുഴപ്പമില്ലാത്തത് കാരണം എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്നുള്ള ക്രേവിങ്സും കാരണം ഞാനതങ്ങ് എടുത്ത് കഴിച്ചു, മൈൻഡ് ചെയ്തില്ല. ഞാൻ നാട് പിന്നെ പാല് പഞ്ചസാര പഞ്ചസാര ഇടുന്നതിന് നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ലല്ലോ അല്ലേ? ചെറുതായിട്ടൊന്ന് കൂടിപ്പോയി ഗൈസ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ആ ഇച്ചിരിയുള്ള പാല് ഞാൻ ഞെക്കിപ്പിഴിഞ്ഞ് അതിൻ്റെ ആമാശയം വരെ പുറത്തെടുത്തു എന്ന് പറയുമെങ്കിൽ അതേപോലെ ഞാൻ ഇച്ചിരി വെള്ളവും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ കവറിനകത്തിട്ട് കുലുക്കി. പിന്നെ ഞാൻ എന്താണ് മിക്സിയിലിട്ട് രണ്ടടി അടിച്ചിട്ട് ഇങ്ങനെ എടുത്ത് ഗൈസ്. ആക്ച്വലി അത് തുറന്നപ്പോൾ ഒരു വല്ലാത്തൊരു സ്മെൽ, മീൻസ് വലിയൊരിതല്ല, എന്നാലും എന്തരോ ആ കരിക്കിൻ്റെതായ ഒരു ഫ്ലേവർ, എന്തരോ ഒരു സംഭവം എനിക്ക് ഫീൽ ചെയ്തു. ഞാനൊന്നും കാര്യമാക്കിയില്ലെന്നേ, ഞാൻ ദാണ്ട് അപ്പോൾ തന്നെ നല്ലൊരു ഗ്ലാസ്സിലേക്ക് അതങ്ങ് സെർവ് ചെയ്ത്. ഞാൻ ഈ സ്മെല്ലെന്ന് പറഞ്ഞത് ഭയങ്കര വൃത്തികേടൊന്നുമല്ല കേട്ടോ ഗൈസ്, കഴിക്കാൻ പറ്റാത്ത രീതിയിലുള്ളതൊന്നുമല്ല, എന്തരോ ആ കരിക്കിൻ്റേതായിട്ടുള്ള ഫ്ലേവർ എനിക്കത് അത്രയ്ക്ക് ഇഷ്ടമല്ല. ആ ഒരു സാധനം ഇങ്ങനെ അടിക്കുകയും കൂടി ചെയ്തപ്പോഴത്തേക്കിന് അതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, ആരും തെറ്റിദ്ധരിക്കല്ലേ. അങ്ങനെ ദാണ്ട് ഞാൻ കുറച്ച് കുടിച്ച് വെച്ചു, വലിയ പ്രതീക്ഷയില്ലാതെയാണ് ഞാൻ കുടിച്ചത്. കുടിച്ചപ്പോൾ കൊള്ളാമേ, ആ ഒരു എന്താ കരിക്കിൻ്റെ സ്മെല്ല് ഒന്നുമില്ല, നല്ല ഒന്നാന്തരം പാലും പഞ്ചസാരയും പാലും പഞ്ചസാരയും അടിച്ച് എങ്ങനെ ഇരിക്കും, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതായാലും ഞാൻ കുടിച്ച് ഗൈസ്. പിന്നെ ഈ ഇടയ്ക്ക് കണ്ട ആ കരിക്ക് വരുമ്പോൾ മാത്രം ആ കരിക്കിന് ഞാൻ പറഞ്ഞില്ലേ എന്തോ ഒരു കുഴപ്പം ആ കരിക്കിനുണ്ട്, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഷേക്ക് അടിച്ച് കുടിച്ചപ്പോൾ അതിന് കുഴപ്പമില്ല, ഈ കരിക്ക് കഴിക്കുമ്പോൾ മാത്രമുള്ളായിരുന്നു അതിന് ഒരു പ്രശ്നം. എന്തായാലും കൊള്ളായിരുന്നു ഗൈസ്, ആ പഞ്ചസാരയുടെ പാലിൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.